സരസ്വതി FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി FM-ലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. വായിക്കുന്നത് സരസ്വതി ആശുപത്രിയിലെ RJ Ramya,
RJ Sreeja.
ഇന്ന് 2024 ജനുവരി 14, കൊല്ലവർഷം 1199 ധനുമാസം 29-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സരസ്വതി സർജിക്കൽ ഓറേഷൻ 2023 സംഘടിപ്പിച്ചു. ഡോക്ടർ പ്രിയങ്ക ഗൈനക്കോളജി വിഭാഗം ചാർജ് എടുത്തു. അമിത വേഗത്തിലെത്തിയ കാറിടിച്ച് റോഡരികിൽ നിന്ന യുവാവിന് ദാരുണാന്ത്യം. അമിതവണ്ണം ശസ്ത്രക്രിയയിലൂടെ മാറ്റി വിജയക്കൊടി പാറിച്ച് പാലക്കാട് സ്വദേശി അഖിൽ. മലയോര ഹൈവേയുമായി ബന്ധിപ്പിക്കാൻ 2 റോഡുകൾ നവീകരിക്കും. സരസ്വതി കുടുംബാംഗം വി പ്രഭാകരൻ നായർ നിര്യാതനായി. വാർത്തകൾ വിശദമായി.
സരസ്വതി സർജിക്കൽ ഒറേഷൻ 2023 സംഘടിപ്പിച്ചു. പ്രഗത്ഭനായ ശാസ്ത്രീയ പ്രഭാഷകൻ ASIയുടെ മുൻ ദേശീയ president doctor Santhosh John Abraham general surgery എല്ലാ പ്രമുഖ ശസ്ത്രക്രിയകളുടെയും മാതാവ് എന്ന വിഷയത്തെക്കുറിച്ച് മുഖ്യ പ്രഭാഷണം നടത്തി. 4 തലമുറയിലെ സർജന്മാർ പങ്കെടുത്ത പ്രസ്തുത സമ്മേളനത്തിൽ ശസ്ത്രക്രിയാ വിദഗ്ധർക്ക് അവാർഡുകൾ സമ്മാനിച്ചു. ഡോക്ടർ പ്രിയങ്ക ഗൈനക്കോളജി വിഭാഗം ചാർജ് എടുത്തു. സരസ്വതി മാതൃ ശിശു വിഭാഗത്തിലേക്ക് ഡോക്ടർ പ്രിയങ്ക MBBS MS charge എടുത്തു. ഗൈനക്കോളജി വിഭാഗം മേധാവി ഡോക്ടർ ബിന്ദു അജയകുമാറിനൊപ്പം മുഴുവൻ സമയ സേവനവുമായി ഡോക്ടർ പ്രിയങ്കയുണ്ടാകും. അമിത വേഗത്തിലെത്തിയ കാറിടിച്ച് റോഡരികിൽ നിന്ന യുവാവിന് ദാരുണാന്ത്യം. ബന്ധുവിനെ കാത്തുനിന്ന പാറശാല സ്വദേശി 22 വയസ്സുള്ള സജികുമാറാണ് അമിത വേഗത്തിലെത്തിയ കാറിടിച്ച് ദാരുണമായി കൊല്ലപ്പെട്ടത്. അഞ്ചാലിക്കോണം സ്വദേശിയായ യുവാവാണ് കാർ ഓടിച്ചിരുന്നത്. സജികുമാർ 7 മാസം മുൻപാണ് വിവാഹിതനായത്. അഞ്ജുവാണ് ഭാര്യ.
അമിതവണ്ണം ശസ്ത്രക്രിയയിലൂടെ മാറ്റി വിജയക്കൊടി പാറിച്ച് പാലക്കാട് സ്വദേശി അഖിൽ. 195 കിലോ ഭാരത്തിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും 2 മാസം കൊണ്ട് 50 കിലോയോളം കുറഞ്ഞ സന്തോഷത്തിലാണ് 24-കാരനായ അഖിൽ. വനിതാ മാഗസീനിലൂടെ ഡോക്ടർ അജയ്കുമാർ കുറിച്ച് വായിച്ചറിഞ്ഞ് ഡിസംബറിലാണ് ബാരിയാട്രിക് സർജറിക്ക് വിധേയനായത്. സ്ലിം ബ്യൂട്ടി ഇനി യാഥാർത്ഥ്യമാകാൻ പോകുന്ന സന്തോഷത്തിലാണ് അഖിലും കുടുംബവും. മലയോര ഹൈവേയുമായി ബന്ധിപ്പിക്കാൻ 2 റോഡുകൾ നവീകരിക്കും. കുന്നത്തുകാൽ, കൊല്ലയിൽ, പെരുങ്കടവിള പഞ്ചായത്തുകളെ മലയോര ഹൈവേയുമായി ബന്ധിപ്പിക്കുന്നതിന് 9 കോടി രൂപ ചെലവിൽ 2 റോഡുകൾ നവീകരിക്കും. വെള്ളറട, പനച്ചമൂട്, കാരക്കോണം, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നും നെയ്യാറ്റിൻകര, പെരുങ്കടവിള, അരുവിപ്പുറം ഭാഗങ്ങളിലേക്ക് പോകാൻ ഈ റോഡുകളെ ബൈപ്പാസ് റോഡുകളായി ഉപയോഗിക്കാം. സരസ്വതി കുടുംബാംഗം വി പ്രഭാകരൻ നായർ നിര്യാതനായി. ശാസ്തമംഗലം പൈപ്പിൻമൂട് സ്വാതി നഗർ ലൈൻ 1-ൽ ശ്രീമതി ജയന്തി കുമാരിയുടെ ഭർത്താവും ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ജീവനക്കാരനുമായിരുന്ന ശ്രീ വി പ്രഭാകരൻ നായർ സരസ്വതി ആശുപത്രി CEO Shri പ്രവീണിന്റെ പിതാവാണ്. മറ്റു മക്കൾ ശ്രീ പ്രശാന്ത് കൊച്ചിൻ റിഫൈനറീസ്, മകൾ പ്രഭജ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക, കാരാക്കുറിശി, പാലക്കാട്. സഞ്ചയനം വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്. കായികം. ചരിത്രം കുറിച്ച് യംഷിത. പുരുഷ ഏഷ്യൻ കപ്പ് ഫുട്ബോൾ മത്സരം നിയന്ത്രിച്ച ആദ്യ വനിതാ റഫറിയായി ചരിത്രം കുറിച്ച് ജപ്പാന്റെ യോഷിമി യമഷിത. ഗ്രൂപ്പ് ബിയിലെ ഇന്ത്യ ഓസ്ട്രേലിയ മത്സരത്തിലാണ് ഈ 37-കാരി റഫറിയായത്. നാളത്തെ പ്രധാന OP വിവരം. ഗ്യാസ്ട്രോളജി ഡോക്ടർ അജിത് കെ നായർ, സമയം ഉച്ചകഴിഞ്ഞ് 2 മണി മുതൽ 3 മണി വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു, സമയം 3 മണി മുതൽ 4 മണി വരെ. കാർഡിയോളജി ഡോക്ടർ ദിനേശ്, സമയം രാവിലെ 10 മുതൽ 12 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ്, സമയം 3 മണി മുതൽ 4 മണി വരെ. സർജൻ ഡോക്ടർ SK Ajayakumar, രാവിലെ 8 മുതൽ 10:30 വരെ. കൂടുതൽ വിവരങ്ങൾക്ക് 94 95 47 25 98 ഈ നമ്പറിൽ വിളിക്കൂ.
പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും വരുന്നതുവരെ നന്ദി, നമസ്കാരം. സരസ്വതി FM, കരുതലിന്റെ നാദം
ഹൃദയം കൊണ്ട് കേൾക്കൂ.